മാഡം, എൻ്റെ ലാസ്റ്റ് സ്കാനിൽ ബ്രീച്ച് ആണെന്നാണ് കണ്ടത്. അതിനെക്കുറിച്ചിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരുമോ മാഡം?
ബ്രീച്ച് എന്ന് വെച്ചാൽ എന്താണ് എന്നാണ് ആദ്യം അറിയേണ്ടത് അല്ലേ? സാധാരണ പ്രഗ്നൻസി ഡേറ്റ് അടുക്കാറാവുമ്പോൾ കുട്ടിയുടെ തലയാണ് താഴെ ഭാഗത്ത് വരിക. അതായത് ഗർഭാശയ മുഖത്തിനോടടുത്ത്, സെർവിക്സിനോടടുത്ത് വരുന്നത് കുട്ടിയുടെ തലയാണ്. പ്രസവിക്കുമ്പോൾ കുട്ടിയുടെ തലയാണ് ആദ്യം പുറത്തേക്ക് വരിക. അതിന് പകരം കുട്ടിയുടെ തല മുകൾ ഭാഗത്തായിരിക്കുകയും ബട്ടക്സിന്റെ ഭാഗം അല്ലെങ്കിൽ കാല് താഴെ വരികയും ചെയ്യുന്നതാണ് നമ്മൾ മെഡിക്കൽ ലാംഗ്വേജിൽ ബ്രീച്ച് എന്ന് പറയുന്നത്. സാധാരണയായി ഏർലി പ്രഗ്നൻസിയിലും 36 ആഴ്ച വരെയൊക്കെ ഒരുപാട് പേർക്ക് അത് ബ്രീച്ചായിട്ട് കാണാറുണ്ട്. പക്ഷേ ഡേറ്റിനോട് അടുക്കുമ്പോൾ, അതായത് 37-38 വീക്സ് ആകുമ്പോഴത്തേനും ഓൺലി 3 തൊട്ട് 4% വരെ ആൾക്കാർക്ക് മാത്രമേ അത് ബ്രീച്ചായിട്ട് തുടരുകയുള്ളൂ. അങ്ങനെ ബ്രീച്ചായി തുടരുന്നത് മൂന്ന് രീതിയിൽ വരാം: extended, flexed and footling breech.
Madam, ഞാൻ എന്തെങ്കിലും ചെയ്തതുകൊണ്ടാണോ മാഡം എൻ്റേത് ബ്രീച്ച് ആയത്? അതിനെന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമോ മാഡം?
നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതുകൊണ്ട്, അല്ലാതെ ഗർഭിണി എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ടല്ല ബ്രീച്ച് ആവുന്നത്. ബ്രീച്ച് സാധാരണ തല വരുന്നതിന് പകരം ബട്ടക്സിന്റെ ഭാഗം താഴെ വരുന്നു. അത് കുട്ടി സ്വാഭാവികമായുള്ള മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് അവിടെ ബ്രീച്ചായിട്ട് പെർസിസ്റ്റ് ചെയ്യുന്നതാവാം. ചിലപ്പോ കുട്ടിക്ക് എന്തെങ്കിലും ചെറിയ വൈകല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും അങ്ങനെ വരാം. ഈ കേസിൽ അങ്ങനെ ഇല്ല. എന്നാലും ചില കേസിൽ ഹിപ്പിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അങ്ങനെ വന്നാൽ വരാം. ചിലപ്പോൾ യൂട്രസിന് എന്തെങ്കിലും അബ്നോമാലിറ്റി ഉണ്ടെങ്കിൽ വരാം. പിന്നെ വലിയ ബേബി ആണെങ്കിൽ വെള്ളം ചിലപ്പോൾ കൂടുതലായിട്ട് വരിക, അല്ലെങ്കിൽ വെള്ളം വളരെ കുറവാവുക, അല്ലെങ്കിൽ മറുപിള്ള മുന്നിൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു തന്നില്ലേ പ്ലസന്റ പ്രിവിയ എന്ന് പറഞ്ഞിട്ട്, അതുപോലെ മറുപിള്ള ഗർഭാശയത്തിന്റെ താഴെയായിട്ട് വരിക, ഇങ്ങനെയുള്ള ചില കണ്ടീഷനിൽ നമുക്ക് ബ്രീച്ച് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഈ കേസിൽ ഇതൊന്നും ഇല്ല. പിന്നെ എല്ലാവരുടെയും സംശയമാണ് അമ്മ എന്തെങ്കിലും ചെയ്യുന്നതുകൊണ്ടാണ് ബ്രീച്ച് വരുന്നത്. അല്ല, ഇതൊക്കെ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു പ്രക്രിയയാണ്. നമുക്കൊന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്തതുകൊണ്ട് അമ്മയുടെ എന്തെങ്കിലും പൊസിഷനിലോ അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിലോ അമ്മ ഉറങ്ങുന്നതിലോ എന്തെങ്കിലും വ്യത്യാസം വരുത്തുകൊണ്ട് ബ്രീച്ച് മാറിയിട്ട് തല താഴെ വരികയില്ല.
ഇനി ഞാൻ പ്രസവത്തിന് എന്താണ് മാഡം ചെയ്യേണ്ടത്?
ഇതും എല്ലാവരും സംശയിക്കുന്നതാണ്. കാരണം ബ്രീച്ച് ആയിക്കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായി പ്രസവിക്കാൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ് എല്ലാവർക്കും. ഇപ്പൊ 36 വീക്സ് അല്ലേ ആയിട്ടുള്ളൂ, നമുക്ക് ഒരാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്യാം. 37 വീക്സ് ആയിട്ടും ബ്രീച്ച് മാറിയില്ലെങ്കിൽ മൂന്ന് ഓപ്ഷനാണ് ഉള്ളത്. ആദ്യത്തത് ECV എന്ന് പറയും, എക്സ്റ്റേണൽ സെഫാലിക് വേർഷൻ. അതായത് ബ്രീച്ചിനെ നമ്മൾ കൈകൊണ്ട് തിരിച്ച് താഴെ തല വരുന്ന പോലെ ആക്കുക, അല്ലെങ്കിൽ ഇലക്റ്റീവായിട്ട് സിസേറിയൻ ചെയ്യുക, അല്ലെങ്കിൽ ടേം ബ്രീച്ച് ടേമിൽ ബ്രീച്ചായിട്ട് ഇരിക്കുകയാണെങ്കിൽ breech delivery. Term breech trial എന്ന് പറഞ്ഞൊരു വലിയ ട്രയലിന് ശേഷം നമ്മൾ ആദ്യത്തെ പ്രഗ്നൻസിയിൽ പൊതുവെയും അല്ലെങ്കിൽ തന്നെയും ബ്രീച്ചിനെ നോർമൽ ഡെലിവറിക്ക് വെക്കാറില്ല. അപ്പൊ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആണ് ഉള്ളത്. ഒന്നുകിൽ ഇലക്റ്റീവായിട്ട് നമ്മളൊരു ഡേറ്റ് തീരുമാനിച്ച് സിസേറിയൻ ചെയ്യുക, അല്ലെങ്കിൽ ബ്രീച്ചിനെ തിരിക്കാൻ ശ്രമിക്കുക. ബ്രീച്ച് തിരിക്കാൻ ശ്രമിക്കുന്നതിനെ പറ്റി ഞാൻ കുറച്ചുകൂടെ വിശദമായി പറഞ്ഞുതരാം.